ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയുടെ വികസന കുതിപ്പുകളെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വലിയ മാറ്റങ്ങളെക്കുറിച്ച്. രാജ്യത്തിന്റെ ഐക്യത്തിന്റെയും ഇച്ഛാശക്തിയുടെ പ്രതീകമായി മാറിയ ചെനാബ് റെയിൽവേ പാലം മുതൽ വികസനത്തിന്റെ പുതിയ പാതകൾ തുറക്കുന്ന പദ്ധതികളെക്കുറിച്ചും ഒപ്പം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്ന ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ ഇന്ത്യ നടത്തുന്ന ശക്തമായ പോരാട്ടത്തെക്കുറിച്ചും നമ്മൾ ഇന്ന് വിശദമായി തന്നെ ചർച്ച ചെയ്യും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്നലെ രാജ്യത്തിന് സമർപ്പിച്ച ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലം ചെനാബ് റെയിൽവേ പാലം കാശ്മീർ മുതൽ കന്യാകുമാരി വരെ റെയിൽവേ പാത യാഥാർത്ഥ്യമാക്കിയെന്ന് പ്രധാനമന്ത്രിയുടെ വാക്കുകൾ ഇന്ത്യയുടെ ഈ നേട്ടത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്നുണ്ട്. ത്രിവർണ പതാക വീശിക്കൊണ്ടായിരുന്നു പ്രധാനമന്ത്രി ഈ ചരിത്ര നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചത്. റിയാസി ജില്ലയിൽ ചെനാബ് നദിക്ക് കുറുകെ മുന്നൂറ്റി അൻപത്തൊമ്പത് മീറ്റർ ഉയരത്തിലാണ് ഈ കൂറ്റൻ പാലം തലയുയർത്തി നിൽക്കുന്നത്. ഓർക്കുക, പാരീസിലെ ഇംഫൽ ടവറിനേക്കാൾ മുപ്പത്തഞ്ച് മീറ്ററിലധികം ഉയരമുണ്ട് നമ്മുടെ ഈ ചെനാബ് പാലത്തിന്. വിദേശ രാജ്യങ്ങളിലെ വിസ്മയങ്ങളെ തേടി നമ്മൾ പോകേണ്ടതില്ല. സ്വന്തം രാജ്യത്ത് തന്നെ അതുല്യമായ നിർമ്മിതികൾ ഉയർത്താൻ നമുക്ക് സാധിച്ചു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലിങ്ക് പദ്ധതിയുടെ ഭാഗമായി മുംബൈ ആസ്ഥാനമായ ഒരു കമ്പനിയാണ് ആയിരത്തി നാനൂറ്റി അറുപത്തെട്ട് കോടി രൂപ ചെലവഴിച്ച് ഈ പാലം നിർമ്മിച്ചത്. ആയിരത്തി മുന്നൂറ്റി പതിനഞ്ച് മീറ്റർ നീളമുള്ള ഈ പാലത്തെ താങ്ങി നിർത്തുന്നത് പതിനേഴ് കൂറ്റൻ തൂണുകളാണ്. അതിശക്തമായ ഭൂകമ്പങ്ങളെയും മണിക്കൂറിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്റർ വേഗതയിൽ വീശുന്ന കാറ്റിനെയും അതിജീവിക്കാൻ ശേഷിയുള്ള ഈ നിർമ്മിതി ഇന്ത്യൻ എഞ്ചിനീയറിംഗിന്റെ മികവ് വിളിച്ചോതുന്നുണ്ട്. ഈ പാലം രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളുമായി കാശ്മീർ താഴ്വരയെ ബന്ധിപ്പിക്കുക മാത്രമല്ല, നേരെ മറിച്ച് ജമ്മു കാശ്മീരിന്റെ വികസനത്തിലേക്കുള്ള പുതിയ വാതിലുകൾ തുറക്കുക കൂടിയാണ്. ഈ പാലത്തിന്റെ സമർപ്പണത്തോടൊപ്പം തന്നെ നാൽപ്പത്തി ആറായിരം കോടി രൂപയുടെ വികസന പദ്ധതികൾ കൂടി ജമ്മു കാശ്മീരിനായി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു. ഇത് ജമ്മു കാശ്മീരിന്റെ സമഗ്ര വികസനം ത്വരിതപ്പെടുത്താൻ സഹായിക്കുന്നുവെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വികസനം, സമാധാനം, പുരോഗതി എന്നിവയാണ് ജമ്മു കാശ്മീരിനെ കാത്തിരിക്കുന്നത് എന്നതിന്റെ വ്യക്തമായ സൂചനയാണിത്. എന്നാൽ വികസന പാതയിൽ മുന്നേറുന്ന ഈ സമയത്തും ജമ്മു കാശ്മീരിൽ ഭീകരതയുടെ കറുത്ത കരങ്ങൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. പഹൽഗാമിൽ നിരപരാധികളെ പാകിസ്ഥാൻ വധിച്ചത് ഇതിനുദാഹരണമാണ്. വിനോദസഞ്ചാരത്തെ ഉപജീവന മാർഗമാക്കിയ കുതിരക്കാരൻ ആദിൽ, അവധി ആഘോഷിക്കാൻ എത്തിയ നമ്മുടെ സഹപൗരന്മാർ ഇവരെല്ലാം ഭീകരരുടെ ക്രൂരതയ്ക്ക് ഇരയായി. ജമ്മു കാശ്മീരിന്റെ ഏറ്റവും വലിയ വരുമാന മാർഗമായ വിനോദസഞ്ചാരത്തെ തകർക്കുക എന്നതായിരുന്നു ഭീകരരുടെ ലക്ഷ്യം. ക്ഷേത്രങ്ങളും മസ്ജിദുകളും ഗുരുദ്വാരകളും ലക്ഷ്യമിട്ടുകൊണ്ട് പാകിസ്ഥാൻ ഷെല്ലാക്രമണം നടത്തിയതും നാം മറക്കാൻ പാടില്ല. പാകിസ്ഥാൻ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് തുടരുകയാണ്. എന്നാൽ ഇന്ത്യ ഇതിന് ശക്തമായ മറുപടി നൽകിയിരുന്നു. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ കടമെടുത്ത് പറയുകയാണെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് കേൾക്കുമ്പോൾ തന്നെ പാകിസ്ഥാൻ ഇനി ഞെട്ടിവിറയ്ക്കും.
ജമ്മു കാശ്മീരിൽ സമാധാനത്തിന്റെയും വികസനത്തിന്റെയും ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ് ഇന്ത്യ. വരും ദിവസങ്ങളിൽ ഈ മാറ്റങ്ങൾ കൂടുതൽ വേഗത്തിലാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതേസമയം ചരിത്ര നിമിഷത്തിന് സാക്ഷിയായിരിക്കുകയാണ് ശിവാലിക് താഴ്വര. ലോകത്തെ ഏറ്റവും ഉയരത്തിലുള്ള റെയിൽവേ ആർച്ച് പാലം എന്ന വിശേഷണമുള്ള ചെനാബ് പാലത്തിൽ കൂടിയുള്ള ആദ്യ തീവണ്ടി ഓട്ടത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഫ്ളാഗ് ഓഫ് ചെയ്യുകയും ചെയ്തു. ഒറ്റത്തൂണിൽ തൊണ്ണൂറ്റാറ് കേബിളുകളുടെ കരുത്തിൽ നിൽക്കുന്ന അഞ്ചി പാലവും പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയുണ്ടായി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി ജമ്മു കാശ്മീരിൽ എത്തുന്നത്. ജമ്മു കാശ്മീരിനെ റിയാസി ജില്ലയിലെ കത്രയുമായി ബന്ധിപ്പിക്കുന്നതാണ് ഈ റെയിൽവേ പാത. ശരിക്കും വന്ദേ ഭാരതാണ് ഈ പാതയിലൂടെയുള്ള ആദ്യ സർവീസ് എന്നതും. കത്രയിലേക്കുള്ള പാതയിലാണ് ഈ പാലം ഉള്ളത്. വൈഷ്ണോ ദേവി ക്ഷേത്രം ഉൾപ്പെടുന്ന കത്ര പ്രദേശത്ത് ദിവസവും ഒട്ടേറെ ഭക്തർ വരുന്നുണ്ട്. മാത്രമല്ല, നിലവിൽ കാൽനടയായോ ബോട്ട് മാർഗം മാത്രമോ പോകാവുന്ന സ്ഥലത്തേക്കാണ് ഇനി തീവണ്ടി വരുന്നത്. ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ദൈർഘ്യത്തിൽ മുപ്പത്തെട്ട് തുരങ്കങ്ങളും തൊള്ളായിരത്തി ഇരുപത്തിയേഴ് പാലങ്ങളുമുള്ള കാശ്മീർ റെയിൽവേ പാതയുടെ ഭാഗമായ പാത ആധുനിക കാലത്തെ നിർമ്മാണ അത്ഭുതങ്ങളിൽ ഒന്നായിട്ടാണ് കൂടുതലും വിശേഷിപ്പിക്കുന്നത്. ചെനാബ് പാലത്തിന് നദീനിരപ്പിൽ നിന്ന് മുന്നൂറ്റി അൻപത്തൊമ്പത് മീറ്റർ ഉയരമാണ് ഉള്ളത്. മാത്രമല്ല, പത്തൊമ്പതാം നൂറ്റാണ്ടിനൊടുവിൽ കാശ്മീരിലെ മഹാരാജ പ്രതാപ് സിംഗിന്റെ ഭരണകാലത്തായിരുന്നു കത്രയിലേക്ക് റെയിൽവേ പാത എന്ന ആശയം കൂടുതലും ഉയർന്നിരുന്നത്. ബ്രിട്ടീഷുകാരനായ എഞ്ചിനീയർമാരാണ് സാധ്യതാ പഠനം കൂടുതലും നടത്തിയിരുന്നത്. തുടർന്ന് പദ്ധതി നിലച്ചു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ തറക്കല്ലിട്ടു. പക്ഷെ നിർമ്മാണം സാവധാനത്തിലായിരുന്നു നടന്നിരുന്നത്. എച്ച് ഡി ദേവഗൗഡ പ്രധാനമന്ത്രിയായിരിക്കെ പദ്ധതി വിപുലീകരിച്ചിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽവേ ലൈൻ കേന്ദ്ര പദ്ധതിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. ഇതിന്റെ ഭാഗമായ ക്വാസിഗുണ്ട് ബാരാമുള്ള പാത രണ്ടായിരത്തി ഒൻപതിലും ബനിഹൽ ക്വാസിഗുണ്ട് ലൈൻ രണ്ടായിരത്തി പതിമൂന്നിലും ബനിഹാൾ സംഗൽദാൻ ലൈൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുമായിരുന്നു ഉദ്ഘാടനം ചെയ്തത്.